بسم الله الرحمن الرحيم.
നമുക്കൊക്കെ കാണാനുണ്ട് ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലൊക്കെ ചിന്തിക്കുന്നവർക്ക് അള്ളാഹിനെ കാണാനുണ്ട്. ചിന്തിക്കണം. എങ്ങനെ ചിന്തിക്കുക? എല്ലാം ചിന്തിക്കണം. ഞാനിപ്പോ ഇവിടെ എന്ത് പറഞ്ഞാലും ഇതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് അടുക്കാണ്. ഞാൻ ഖുർആൻ ഓതാൻ പോവാ, ഈ ഖുർആൻ ഓതൽ കൊണ്ട് ഞാൻ അള്ളാഹുവോട് അടുക്കുകയാണോ അകലുകയാണോ? സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ഖുർആൻ ഓതൽ കൊണ്ട് അള്ളാഹുവിനോട് അടുക്കലുണ്ടാവാ. ഞാൻ ഈ ഖുർആൻ ഓതുന്നതല്ല, വരുന്ന പള്ളിയിലേക്ക് കാലെഴുതിയിട്ട് ഇപ്പൊ കയറി വരുന്ന അവരുണ്ടല്ലോ, ഞാൻ ഇവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്ന അവരൊന്ന് കാണട്ടെ, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഖുർആൻ ഓതുന്നതെങ്കിൽ സത്യത്തിൽ അള്ളാഹുവിൽ നിന്നും അകന്ന് ഇബ്ലീസിനോട് അടുത്തു. ചിന്ത വേണം, ഹൃദയം ചിന്തിക്കുന്ന ഹൃദയമാവണം. ചിന്തിക്കുന്നവർക്കാണ് അള്ളാഹിനെ കാണാൻ പറ്റൂന്ന് പറഞ്ഞത്. എങ്ങനെ ചിന്തിക്കണം? ഇത് അള്ളാഹ് പടച്ചതാണെന്ന് ചിന്തിക്കുന്നത് എന്താ? പിന്നെ അതിന് മുമ്പ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് മുഖേന അള്ളാഹുവിലേക്ക് അടുക്കോ ഇല്ലയോ എന്നെങ്കിലും ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ഹൃദയം തുറക്കും. അല്ലദീന യദ്കുറൂനല്ലാഹ് ഇനി പറയുന്നു, അങ്ങനെ ഹൃദയം തുറന്നു കിട്ടാൻ യദ്കുറൂനല്ലാഹ് ദിക്ർ മതി എന്ന് ഖുർആൻ. അങ്ങനെ തുറന്നു കിട്ടാൻ പരിശുദ്ധ റമദാൻ വരുന്നതിന് മുന്നേ ശഅബാൻ മാസത്തിൽ നമ്മുടെ ഹൃദയമൊന്ന് തുറന്ന് ഈമാന്റെ വെളിച്ചം കയറ്റാൻ അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമ വഖൂദ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ദിക്ർ. അങ്ങനെ നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ മുൻപ് കഴിഞ്ഞു പോയ അമ്പിയാക്കളും ഇന്ന് വരെ ഉരവിട്ടതിലെ ഏറ്റവും നല്ല വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമല്ല, അതിനോട് അനുബന്ധമായി വരുന്ന ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. എന്തൊരു പുണ്യ, നൂറെണ്ണ അതിന്റെ കണക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതും ചൊല്ലാം, അതും നൂറാ കണക്ക്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം ചൊല്ലാം, അതും നൂറ് എങ്കിലും ചൊല്ലാം. ഇങ്ങനെ അങ്ങ് നോക്കിയാൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അതും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിന്റെ ഭാഗമാക്കാ, ഹൃദയം തുറക്കാൻ ഈ ദിക്ർ കൊണ്ട് കഴിയും എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ. ദിക്ർ ഇങ്ങനെ കൂടുതൽ വർദ്ധിപ്പിച്ച ഒരു മനുഷ്യന് നാല് കാര്യം കിട്ടിയാൽ, ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ നാല് കാര്യം കിട്ടിയാൽ അവന് എല്ലാം കിട്ടി. അള്ളാഹു ആ നാല് നമുക്ക് തരട്ടെ. ഒന്ന് ലിസാനുൻ ദാകിറുൻ, ദിക്ർ ചൊല്ലുന്ന നാവ്, ഖൽബുൻ ശാകിറുൻ, നന്ദിയുള്ള ഹൃദയം, വബദനുൻ അലൽ ബലാഇ സാബിറുൻ, ഒരു വിഷമം വരുമ്പോ എടങ്ങേറ് വരുമ്പോ അള്ള തന്നതാണെന്ന് തോന്നലിൽ ക്ഷമിക്കാൻ കഴിയുന്ന ശരീരം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു വസൗജുൻ വസൗജുൻ ലാ യബ ലാ യബ്ഗീഹി ഖൗനൻ ഫി മാലിഹി വലാ ഫി ജസദിഹി ഔ കമാ ഖാൽ. അസാന്നിധ്യത്തിൽ ചതി നടത്താത്ത ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഒരു മനുഷ്യന് കിട്ടിയാൽ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും സർവ്വനേട്ടവും അള്ളാഹു തന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ർ ചൊല്ലുന്ന നാവ്, അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആ ചിന്ത മനസ്സിലേക്ക് വരും, അല്ലാഹുവേ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല അല്ലാഹ്. ഫഖിനാ അദാബന്നാർ. ചിന്ത വന്നാ പിന്നെ നരക ആദ്യം മനസ്സിലേക്ക് വരാ. ചിന്ത വന്നാ നരക മനസ്സിലേക്ക് ആദ്യം വരാ. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെയൊക്കെ രീതി അനുസരിച്ച് ചിന്ത വളരെ കുറവാ. ചിന്ത ഇങ്ങനെ വന്നാൽ നമ്മുടെ ഈമാൻ ഇങ്ങനെ കൂടും. യഖീൻ എന്ന് പറയും അതിന്. യഖീനായ നിലക്ക് അള്ളാഹ് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഞാൻ പറയട്ടെ, സയ്യിദുക്ക അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറയാണ്, തീയിന് നല്ല ചൂടാണെന്ന്. അപ്പൊ നിങ്ങൾ ആരും തീ കണ്ടിട്ടില്ല, തീയുടെ ചൂട് അറിഞ്ഞിട്ടില്ല എന്ന് വെക്കാം. അപ്പൊ ഞാനത് തീയിന് ചൂടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അറിവാണ്. പക്ഷേ തീയ കത്തുന്നോടത്ത് ഒരാൾ പോയി നിന്ന് തീയിന്റെ ചൂട് അനുഭവിച്ചു, നല്ല ചൂടാ തീന്റെ അടുത്ത് പോയി നിന്നപ്പോ, അത് ഈ പറഞ്ഞറിഞ്ഞതിനേക്കാളും തീ ചൂടാണ് എന്ന് പറഞ്ഞതിന് കൂടുതൽ അറിഞ്ഞു അല്ലേ? ആ തീയിലേക്ക് ഒരു കൈ അങ്ങ് വെച്ചു കൊടുത്തപ്പോ പൊള്ളി. ഇതിലെ ഏറ്റവും വലിയ അറിവേതാ? ആ പൊള്ളിയപ്പോ അറിഞ്ഞ അറിവാണ്. അതാണ് ഇൽമുൽ യഖീൻ. ആ അറിവ് അള്ളാഹിനെ പറ്റി നമുക്ക് ഉണ്ടായിട്ടില്ല. ഉണ്ടാവും. എന്ത് ചെയ്താ മതി? എന്തിനൊന്ന് ചെയ്യാൻ പോകുമ്പോ പറയാൻ പോകുമ്പോ ആലോചിക്കുക, പടച്ചോനെ ഇത് നിനക്ക് ഇഷ്ടമുള്ളതാണോ അല്ലയോ? ഇഷ്ടമല്ലെങ്കിൽ ഞാനത് ചെയ്യണില്ല. ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ശീലിച്ച് ശീലിച്ച് പോരാണെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാത്തിലും അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വാഭാവികമാണ് ഈ കൂട്ടത്തിൽ ദിക്ർ വർദ്ധിക്കുക എന്നത്. ദിക്റും ചൊല്ലാം. ഒരു മനുഷ്യന് നന്നാവാൻ ഇത് മതി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, മുഹീദ്ദീൻ ശൈഖ് ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ആകാശം കാണുന്ന പറയുന്നത്.
അത് ഏഴാകാശം അള്ളാഹു കാണിച്ചു കൊടുക്ക. കാരണം ആ മഹാൻ അള്ളാഹിനെ കാണാൻ വേണ്ടിയുള്ള നോട്ടാണിത്. ഇവിടം കൊണ്ടൊക്കെ ആ നോട്ടത്തിലെല്ലാം കണ്ടു കഴിഞ്ഞതാ. അള്ളാഹു മറയങ്ങ് മാറ്റി. വലാ യറാ ബിഖൽബിഹി ഗൈറല്ലാഹ് എന്ന അവസ്ഥ എത്തി. ഇമാം റാസി രേഖപ്പെടുത്തുന്നുണ്ട് സൂറത്ത് യൂനുസിന്റെ വ്യാഖ്യാനത്തിൽ, വഇൻ റഅ റഅ ദലായില ഖുദ്റത്തില്ലാ. അള്ളാഹ് എന്ന ചിന്തയിൽ നടക്കുന്ന മഹാന്മാർ എന്ത് കണ്ടാലും അതിൽ അള്ളാഹിനെ കാണാൻ അവർക്ക് പറ്റും. വഇൻ നതഖ നതഖ ബിസനാഇ അലല്ലാഹ്. എന്ത് പറഞ്ഞാലും അത് കറങ്ങിത്തിരിഞ്ഞ് അള്ളാഹ്ക്ക് സ്തുതി പറയലായി മാറും. വഇൻ ഇജ്തഹദ ഇജ്തഹദ ഫീമാ യുഖർരിബുഹു ഇലല്ലാഹ്. എന്ത് അധ്വാനം നടത്തിയാലും അത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അധ്വാനമായി മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലാ യഫ്തുറു അൻ ഇബാദത്തില്ലാഹ്. അവർക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ഒരു ക്ഷീണവും ഇല്ല. അങ്ങനെ വരും. അവർക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ഒരു ക്ഷീണവുമില്ല. ഹൈദർ അലി ശിഹാബ് തങ്ങൾ അള്ളാഹു ഖബർ വെളിച്ചമാക്കട്ടെ, വലിയ മഹാനാ. എത്ര തിരക്ക് പിടിച്ച യാത്രയാണെങ്കിലും രാത്രി എത്ര വൈകി വന്നാലും മൂന്ന് മണിയാവുമ്പോഴേക്കും പാണക്കാട്ട് പള്ളിയിലുണ്ടാവും. മഹാനവറുകളുടെ ഒരു പ്രധാന സ്വഭാവം സുബഹി വരെ ഖുർആൻ ഓതലാ. തഹജ്ജുദ് അങ്ങ് നിസ്കരിച്ചിട്ട് സുബഹി വരെ ഖുർആൻ ഓതും. എത്ര തിരക്കുണ്ടെങ്കിലും ക്ഷീണമുണ്ടെങ്കിലും ഇതാ സ്വഭാവം. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ മനസ്സിനൊരു മടുപ്പുമില്ല. ഷംസുൽ ഉലമാ സുബഹിക്ക് മുമ്പ് സൂറത്തുൽ അൻആമും അഅ്റാഫും അൻഫാലും ഓതുമായിരുന്നു. ദിവസം മൂന്ന് മണിക്കൂറാ ഉറങ്ങുകയുള്ളൂ ശൈഖുനാ ഷംസുൽ ഉലമാ നബ്ബറല്ലാഹു മർഖദ വഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വലാ യഫ്തുറു അൻ ഇബാദത്തില്ലാ വലാ യറാ ബി ഖൽബിഹി ഗൈറല്ലാഹ്. ഇങ്ങനെയുള്ളവരുടെ ഹൃദയം കൊണ്ട് അള്ളാഹനെ അല്ലാതെ മറ്റൊന്നിനെയും അവർ കാണൂല. ഇങ്ങനെയുള്ളവരുടെ ഹൃദയം കൊണ്ടവർ അള്ളാനെ അല്ലാതെ മറ്റൊന്നിനെയും കാണൂല. ഇരുന്നേ ഇരുപ്പീനേൾ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ആകാശം കാണുമ്പോ അള്ളാനെ കാണും, ഭൂമി കാണുമ്പോ അള്ളാനെ കാണും, ഒരു ജീവിയെ കാണുമ്പോൾ അത് അള്ളാഹ്ക്ക് വഴിപ്പെടുന്നത് കാണും, ഒക്കെ കാണും. കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നു. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം വകദാലിക നുരീ ഇബ്രാഹീമ മലകൂതസ് സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. ആകാശത്തിന്റെയും ഭൂമിയുടെയും മറമാറ്റി കൊടുത്തിട്ടുണ്ട് അല്ലാഹു ഇബ്രാഹിം നബിക്ക്. എന്തിനാ? ലിയകൂന മിനൽ മൂഖിനീൻ. നിലവിലെ ഈമാൻ കൂട്ടാൻ വേണ്ടി മഹാനവറുകൾ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കും, ഈമാൻ ഇങ്ങനെ കൂട്ടും, ഈമാൻ ഇങ്ങനെ അള്ളാഹിനെ പറ്റിയുള്ള ചിന്തയിൽ ഇങ്ങനെ ഈമാൻ കൂട്ടി കൂട്ടി കൊണ്ടുവരും. ഇതൊരു സ്വഭാവ, ഇത് ഒരു സ്വഭാവമാവണം. ആർക്കാ അർശിന്റെ തണല് കിട്ടാ? ഹബീബ് പറഞ്ഞല്ലോ, ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണല് കിട്ടും. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണകർത്താവ്. ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഏഴാമത്തെ വിഭാഗമാരാ? വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാ. ഒറ്റക്കിരുന്നപ്പോ അള്ളാഹിനെ കുറിച്ച് ഓർത്തു, അപ്പൊ കണ്ണൊന്ന് നിറഞ്ഞു. ഒരു വട്ടം കിട്ടിയാ മതിയത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കിട്ടേണ്ട പോലെ ഒന്ന് കിട്ടിയാ മതി. അങ്ങനെയാണ്. ആർക്കാ സ്വർഗത്തിൽ രണ്ട് തോട്ടം? വമിൻ ദൂനിഹിമാ ജന്നത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. രണ്ട് തോട്ടം, അത് കൂടാതെ പിന്നെയും തോട്ടമുണ്ട്. ആർക്കാ ഇത് അല്ലാഹു കൊടുക്ക? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാന്റെ മുന്നിൽ പോയി നിൽക്കണമല്ലോ എന്നോർത്തപ്പോ കണ്ണ് നിറഞ്ഞല്ലോ. ഞാൻ ഇങ്ങനെ ചെയ്താൽ എന്റെ റബ്ബ് ഇത് കാണുന്നല്ലോ. ഈ ചിന്ത വന്നപ്പോ ഒന്ന് കരഞ്ഞല്ലോ. ആ കരഞ്ഞവന് രണ്ട് തോട്ടം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്ന ഇമാം ഖുർത്തുബി ഉദ്ധരിക്കുന്നു, എത്ര കരയുന്നോ അത്ര കണ്ട് തോട്ടമാണ്. എത്ര കരച്ചിലിന്റെ ശക്തി കൂടുന്നുവോ അത്ര കണ്ട് തോട്ടം ഉറപ്പാണ്. രണ്ട് രണ്ട് കണ്ണുകൾ ഇങ്ങനെ ഒലിക്കുന്നോടത്ത് ഫീഹിമാ ഐനാനി തജ്രിയാൻ, രണ്ട് പുഴ ഒഴി ഒഴുകുന്ന തോട്ടമായിരിക്കും അവിടെ ഉണ്ടാവാ എന്ന് പരിശുദ്ധ ഖുർആൻ. രണ്ട് കണ്ണിങ്ങനെ ഒലിച്ചാ മതി, രണ്ട് പുഴ ഒഴുകുന്ന തോട്ടമാ സൂറത്തുർ റഹ്മാൻ, പരിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് ഇത് ചെറിയ കാര്യമല്ല. അള്ളാഹു നമുക്ക് നന്നാവാൻ തൗഫീഖ് നൽകട്ടെ. ഇബ്രാഹിം നബി ആകാശത്തേക്ക് നോക്കിയാൽ ചക്രവാളത്തിന്റെ രഹസ്യം കാണും. എന്തിനാണത്? എന്തിനാത്? ആരോടെങ്കിലും ഞാൻ അത് കണ്ടു ഇത് കണ്ടു എന്ന് പറയാനല്ല. ചില ആൾക്കാരുണ്ട് രാത്രി ഒരുപാട് വൈകി ന്യൂസ് ചാനൽ കാണും, എല്ലാം കാണും. എന്തിനാ? സുബൈക്ക് പള്ളി പോകുമ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് ചായക്കടയിൽ പോയി ആദ്യം ആ വാർത്തയൊക്കെ ഞാൻ പറയണം എന്നാവാൻ വേണ്ടിയിട്ട്. പത്രം വന്നതിനും ഞാനത് കണ്ടു ഇത് കണ്ടു എന്ന് പറയാനല്ല. വലിയ കൂനമിനൽ മൂഖിനീൻ. ഞാൻ നേരത്തെ പറഞ്ഞ തീയിന്റെ ചൂട് തീ പൊള്ളിയപ്പോൾ അറിഞ്ഞ പോലെ അറിയാൻ, അള്ളാനെ അങ്ങനെ അറിയാൻ വേണ്ടി ആരെങ്കിലും പറഞ്ഞു കേട്ട അറിവോ? ഏതെങ്കിലും അകലെ നിന്നുള്ള അറിവല്ല. തീയിന്റെ അകത്ത് കൈ കൊണ്ട് തീയിൽ കൊണ്ട് പൊള്ളിയ കയ്യ്, ആ കയ്യ് പൊള്ളിയ നേരത്ത് തീ പൊള്ളുമെന്ന അറിവ് ഒരു മനുഷ്യൻ എങ്ങനെ അനുഭവിക്കുന്നുവോ, ആ അറിവ് എങ്ങനെ അനുഭവിക്കുന്നുവോ അങ്ങനത്തെ ഒരു അനുഭവമാവാൻ അള്ളാഹു അങ്ങനത്തെ ഒരു അനുഭവമാവാൻ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. നമുക്ക് അള്ളാഹ് അങ്ങനത്തെ ഒരു അനുഭവമാവണമെങ്കിൽ നമ്മുടെ മുന്നില് നരകം തന്നെ. പടച്ചോനെ, ഏറ്റവും വലിയ നിഷേധി ആ സമയത്ത് നരകത്തെ കാണുമ്പോ അവൻ പോലും എന്തൊരു ഈമാൻ അവന് വരാം. ഈ കണ്ട വഅ്ള് മുഴുവൻ ഉപ ഉപകാരപ്പെടുന്നത് അപ്പോഴാണെന്ന് ഖുർആൻ. ആ സമയത്ത് ആ മനുഷ്യന് വഅ്ള് ഉപകാരപ്പെടാം, വഅ്ള് ഉപകാരപ്പെടും. കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കാ ദക്കാ വജാ റബ്ബുക വൽ മലകു സഫു സഫാ. അന്ന് ഭൂമി അടിച്ചു പരത്തും. മഹ്ശറ ഇവിടെയാണെന്നൊരു അഭിപ്രായമുണ്ട്. ചിലർ പറഞ്ഞു ഇവിടെ അല്ല, അത് വേറെ ലോകാണെന്ന്. മഹ്ശറ ഇവിടെ തന്നെയാണ്, അങ്ങനെ അഭിപ്രായമുള്ള അയിമത്തുണ്ട്. ഇവിടെ അല്ല വേറെ ലോകാണെന്ന് പറയുന്നുണ്ട്. ഇവിടെയാണെന്ന് പറയുന്നവർ ഇതാ പറയുന്നത്, ഭൂമിയിലെ കുന്നും കുഴിയൊക്കെ നിരത്തി, മലയൊക്കെ നിരത്തി, കുഴിയൊക്കെ നികത്തി അല്ലാഹു തആല കല്ലാ കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്കാ, ഭൂമിയെ അടിച്ചു പരത്തും മഹ്ശറ. എന്നിട്ടോ വജാഅ റബ്ബുക വൽ മലകു സഫ്ഫൻ സഫ്ഫാ, അല്ലാഹുവിന്റെ കൽപ്പന വരും. മാലികി യൗമിദ്ദീൻ, അന്നത്തെ അധിപൻ അല്ലാഹ്, അന്നത്തെ ഹീറോ അല്ലാഹ്, അന്നത്തെ ആ ദിവസത്തെ ഏറ്റവും വലിയ പെർഫോമൻസ് അള്ളാഹുവിന്റെതാ. സർവ അധികാരം അള്ളാഹ്ക്ക, സർവസ്വവും എപ്പോഴും അള്ളാഹുവിനാ. പ്രത്യേകിച്ച് അന്ന് അള്ളാന്റെ കയ്യിലാ എല്ലാം. അള്ളാഹു കരുണ ചെയ്യട്ടെ. അർശ് അവന്റെ കയ്യിലാ, തണലവന്റെ കയ്യിലാ, ഹൗള അവന്റെ കയ്യിലാ, ഹിസാബ് അവന്റെ കയ്യിലാ, കിതാബ് അവന്റെ കയ്യിലാ, സ്വർഗം അവന്റെ കയ്യിലാ, എല്ലാം എല്ലാം അവന്റെ കയ്യിലാ. മാ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ശഫാഅത്ത് അവന്റെ കയ്യിലാ, അവൻ ഉദ്ദേശിച്ചവർക്കത് കൊടുക്കും. അള്ളാഹു തരട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. അന്നത്തെ ദിവസം അള്ളാന്റെ കൽപ്പന വരുമ്പോഴേക്കും വൽ മലക്കു സഫാ സഫാ, മലക്കുകൾ ഇങ്ങനെ സഫാവും, മലക്കുകൾ സഫാവും. ഒരു മണിക്കൂറായ മലക്കുകൾ സഫ് കെട്ടും, മലക്കുകൾ സഫ് കെട്ടും, മലക്ക് സഫായി. അള്ളാന്റെ കൽപ്പന വന്നു നിശബ്ദതയാവാൻ. അല്ലെങ്കിലോ എല്ലാവരുടെയും ഭയപ്പാടിന് ഭയപ്പാടിന് ഒരു ഏക ലക്ഷ്യം പടച്ചോനെ നരകത്തിലേക്കാകുമോ? എല്ലാരും ഇങ്ങനെ ഭയം നിൽക്കാം. അപ്പോഴുണ്ട് ആ ഭയം അങ്ങോട്ട് കൂട്ടാം, മാനസിക സംഘർഷം അങ്ങോട്ട് കൂടും. വജീഅ യൗമഇദിൻ ബിജഹന്നം, അന്ന് നരകത്തെ കൊണ്ടുവരപ്പെടും, നരകത്തെ മഹ്ശറയിലേക്ക് കൊണ്ടുവരപ്പെടുമെന്ന് ഖുർആൻ. കേട്ടോളൂ, എങ്ങനെയാ നരകം വരാ? ഖുർആൻ തന്നെ പറയുന്നു, സൂറത്തുൽ ഫുർഖാനിന്റെ മറ്റായത്തുകൾ. എങ്ങനെയാ അന്ന് നരകം വരാ? ഇദാ റഅത്ഹും മിൻ മകാനിൻ ബഈദ്. നരകം, ഈ നരകത്തിലേക്ക് പോവേണ്ടവരെ നരകം കാണും. നരകത്തിലേക്ക് പോവേണ്ടവരെ നരകം അഞ്ഞൂറ് കൊല്ലം വഴി ദൂരം അപ്പുറം നിന്ന് കാണും. ആ അവരാണ് എന്റെ അടുത്തേക്ക് വരാനുള്ളവരല്ലേ, ഞാൻ ശരിയാക്കണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നരകത്തിലേക്ക് പോവേണ്ടവനെ നരകം അവിടെ നിന്ന് അഞ്ഞൂറ് കൊല്ലം മുമ്പ് അവരെ നരകം കാണും. കാണുമ്പോ നരകത്തിന് അട്ടഹാസം കൂടും. നരകത്തിന് അട്ടഹാസവും ഒരു പ്രത്യേക ശബ്ദവും വരുമെന്ന് ഖുർആൻ. ഇദാ റഅത്, നരകം കണ്ടാൽ, ഹും, നരകത്തിലേക്ക് പോകേണ്ടവരെ, മിൻ മകാനിൻ ബഈദ്, അകലേന്ന് കാണുമ്പോ ആ അകലെ എത്ര? അഞ്ഞൂറ് കൊല്ലത്തെ വഴി ദൂരം. അകലേന്ന് കാണുമ്പോഴേക്കും സമിഉ, നരകം ഇങ്ങനെ അട്ടഹസിക്കും. ആ ശബ്ദം ഇവിടെ കേൾക്കും ഇവര്, നരകത്തിലേക്ക് പോണ്ടവര്. സമിഉ ലഹാ തഗയ്യുദൻ വസഫീറാ, നരകം ആളുമ്പോഴുള്ള ഭീകരമായ ശബ്ദവും വസഫീറ, സഫീർ ഒരു മുളക്കവും, സഫീർ തേനീച്ചക്ക് മുളുന്ന പോലെയുള്ള ഒരു മുളക്കൽ, ഒരു ഒരു മുഴക്കം, അത് മാത്രമേ ഉള്ളൂ. ഒരു മുഴക്കം അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അഞ്ഞൂറ് കൊല്ലം വഴി അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് അടുത്തടുത്ത് വരുമ്പോൾ ആ മുഴക്കം കൂടിക്കൂടി വരും. എങ്ങനെയാ നരകം വരാ? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഹബീബായ നബി തങ്ങൾ പറയുന്നു, സ്വഹീഹ് മുസ്ലിം ഉദ്ധരിക്കുകയാണ്, അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅതാ ബിജഹന്നമ യൗമഇദിൻ, അന്ന് നരകം കൊണ്ടുവരപ്പെടുമ്പോൾ ലഹാ, ആ നരകത്തിന് അന്ന് ഉണ്ടാകും സബ്ഊന അൽഫ സിമാം, എഴുപതിനായിരം വട്ടക്കണ്ണിയുണ്ടാകും. നരകത്തിൽ എത്ര വട്ടക്കണ്ണി ഉണ്ടാവും? എഴുപതിനായിരം വട്ടക്കണ്ണി. അതിൽ ഓരോ വട്ടക്കണ്ണിയിലും മഅകുല്ലി സിഹാസിമാമിൻ മഅകുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്, എഴുപതിനായിരം വട്ടക്കണ്ണിയിലെ ഓരോ വട്ടക്കണ്ണിയിലും എഴുപതിനായിരം മലക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നു. ഇപ്പൊ എത്ര മലക്ക് കൂടിയിട്ടാ ഈ നരകത്തെ കൊണ്ടുവരാ? ഈ നരകത്തെ വലിച്ചഴച്ചു കൊണ്ടുവരുന്ന എത്ര മലക്കുകളാ? എഴുപതിനായിരം മലക്ക് ഒരു വട്ടക്കണ്ണിയിലുണ്ടാവും. അപ്പൊ എത്ര മലക്കുണ്ടാവും? നാനൂറ്റി തൊണ്ണൂറ് കോടി മലക്കുകൾ. സ്വഹീഹ് മുസ്ലിം, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് പറയുന്നുണ്ട്, നാനൂറ്റി തൊണ്ണൂറ് കോടി മലക്കുകൾ. അതായത് നാൽപ്പത്തി ഒൻപത് ഇട്ടിട്ട് അതിന്റെ ശേഷം എട്ട് പൂജ്യം ഇട്ടാൽ എത്രയോ അത്രയും മലക്കുകൾ കൂടിയിട്ടാ. ഇത് ഞാൻ വെറുതെ എന്തെങ്കിലും പൊള്ളത്തരം പറയലല്ല, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. എഴുപതിനായിരം മലക്കുകൾ ഒരു വട്ടക്കണ്ണിയിൽ. അങ്ങനത്തെ എഴുപതിനായിരം വട്ടക്കണ്ണിയാ നരകത്തിലുള്ളത്. സ്വഹീഹ് മുസ്ലിം. മലക്കുകൾ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരപ്പെടും. എന്നിട്ടോ ഹബീബായ നബി തങ്ങൾ പറയുന്നു, യജുറൂനഹാ, വലിച്ചിഴച്ചു കൊണ്ടുവരാം. ഒരു അത്രയും വൃത്തികെട്ട സ്വഭാവ നരകത്തിൻ്റെത്. ഒരു അനുസരണയില്ലല്ലോ, കാരണം അനുസരണയില്ലാത്തവരൊക്കെ പോവേണ്ട സ്ഥലമാണുള്ളത്. വലിച്ചിഴച്ചു കൊണ്ടുവരും മഹ്ശറയിൽ. നരകം അഞ്ഞൂറ് കൊല്ലം വഴിദൂരം അപ്പുറത്തുനിന്ന് നരകത്തിൽ കയറാനുള്ളവന് നരകം കാണുകയും ചെയ്യും. അപ്പൊ തന്നെ നരകത്തിന്റെ സ്വഭാവം മാറും. ഇമാം ഗസാലിയുടെ മുക്കാസഫയിൽ പറയുന്നുണ്ട്, കപ്പലിന്റെ വലിപ്പമുള്ള തീപ്പൊരിയൊക്കെ പുറത്തേക്ക് വരും ചില സമയത്ത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല, ഇത് കാണണം. ഈ നരകം വരുമ്പോൾ ഇനി കേട്ടോളൂ ഓതി വച്ചായത്തിലേക്ക്. കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കൗ ദക്കാ വജാ റബ്ബുക വൽ മലകു സഫാ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ. അന്ന് നരകം വന്നു കഴിയുമ്പോൾ യതദക്കറുൽ ഇൻസാൻ, ഒരാൾ ഉപദേശം സ്വീകരിച്ചാൽ നന്നാവുന്നതെങ്ങനെയോ അങ്ങനെ മനുഷ്യന് മുഴുവൻ നരകം കാണുമ്പോ നന്നാവുമെന്ന് ഖുർആൻ.
അന്ന് നന്നായിട്ടെന്ത് കാര്യം, അന്ന് നന്നായിട്ടെന്ത് കാര്യം. നന്നായാൽ അവൻ പറയും, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. പടച്ചോനെ, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ എനിക്ക് നാളത്തേക്ക് വേണ്ടി എന്ന ചിന്തയിൽ എനിക്കൊന്നും മുന്തിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് അന്ന് മനുഷ്യൻ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ അത് പറയുന്നുണ്ട്. നമ്മുടെ അവസ്ഥ, ദീനുണ്ടോ? ഉണ്ട്. നമുക്ക് ദീനുണ്ടോ? ഉണ്ട്. എന്നാൽ അത് എത്ര എത്രത്തോളം ഉണ്ട് അതറിയില്ല. വളരെ തുച്ഛ നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് വളരെ തുച്ഛമാണ്. ഒരായത്തും കൂടി പറയാം, സൂറത്ത് തക്കാസുറും കൂടി പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണത്, ഉച്ചക്ക് പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. നമ്മുടെ വിഷയം യഖീന, ഈമാനല്ല, ഉറച്ച ഈമാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആൻ പറയുന്നു, മനുഷ്യന്മാര് മുഴുവനും തിരക്കില. അൽഹാകുമുത് തകാസുർ, പണം പെരുപ്പിക്കാനും സമ്പാദ്യം പെരുപ്പിക്കാനും പൊങ്ങച്ചം കാണിക്കാനും വേണ്ടി മനുഷ്യർ തിരക്കില. ഖുർആൻ. ആരാ തിരക്കല്ലാത്തത്? ഒരു ദിവസം പലവട്ടം പറയും ഞാൻ തിരക്കാണെന്ന്. ഞാൻ പറയും, ഞാൻ പറയാറുണ്ട് സമയമില്ല തിരക്കാന്ന് പറയും. അള്ളാഹുവേ പടച്ചോൻ നമുക്ക് ഖൈറായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ. ഖുർആൻ പറയുന്നു മനുഷ്യന്മാര് മുഴുവൻ തിരക്കിലാണ്. ഹത്താ സുർതുമുൽ മഖാബിർ, തിരക്ക് തീരണമെങ്കിൽ ഖബറിലെത്തണമെന്ന് ഖുർആൻ. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിലെത്തുന്നവരെ തിരക്ക. എത്ര തിരക്കായിരുന്നു മഹാനായ പണക്കാട്ട് ആറ്റപ്പൂ തങ്ങൾക്ക്. എത്ര തിരക്കാ. ഞാൻ ഒന്നൊന്നര കൊല്ലം മുന്നേ മിക്കവാറും ചെന്ന് നോക്കൂ, ആ ഗേറ്റ് ഒന്ന് തുറക്കുമെന്നറിയാൻ വേണ്ടിയിട്ട്, ഒന്ന് കാണാൻ, ഒന്ന് കാണാൻ. എത്ര തിരക്കായിരുന്നു ആ മയ്യത്ത് മറവ് ചെയ്യുന്നവരെ. മറവ് ചെയ്തപ്പോ ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിലെത്തിയപ്പോ ഈ ഭൂമിയിൽ വലിയ തിരക്കുള്ള മഹാന്മാർ പോലും ഖബറിൽ ഒറ്റയ്ക്കാ. ഖബറെത്തുന്നവരെ കോഴിക്കോടുണ്ട് വലിയൊരു ഖബർസ്ഥാൻ. ആ ഖബർസ്ഥാന്റെ അടുത്തുകൂടി ഇങ്ങനെ വാഹനത്തിൽ പോകുമ്പോൾ മതിലിനോട് ചേർന്നുള്ള ഒരു ഖബറുണ്ട്. ആ ഖബറിൽ കിടക്കുന്നത് ഒരു വലിയ ഡോക്ടറാണ്. ആ ഡോക്ടറെ കാണാൻ മാസങ്ങൾക്ക് മുമ്പേ ചീട്ട് ബുക്ക് ചെയ്യണം. കുറഞ്ഞ സമയം മാത്രം കൺസൾട്ട് ചെയ്യും ആ ഡോക്ടർ. അയാൾക്ക് ഇന്ന് തിരക്കില്ല. അയാൾ എവിടെ? ഖബറിൽ.
മനുഷ്യർക്ക് തിരക്കാണ് പണമുണ്ടാക്കാനും. പണമൊക്കെ നല്ല നിലക്ക് ഉണ്ടാക്കണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ അത് മാത്രമായിട്ട് എടുക്കരുത്. സമ്പത്തിനും പൊങ്ങച്ചത്തിനും വേണ്ടി മനുഷ്യൻ തിരക്കായി. ഹത്താ സുർത്തുമുൽ മഖാബിർ, അത് ഖബർ വരെ തിരക്കായിരിക്കും. കല്ലാ, വേണ്ട വേണ്ട, സൗഫ തഅലമൂൻ, അതിന് വിട്ടു പോവല്ലേ, പിന്നീട് പലതും അറിയേണ്ടി വരും. ആ അറിയേണ്ടത് പിന്നീടല്ല, ഇപ്പ ആവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ പിന്നെ അറിയാനുള്ളതൊക്കെ ഇപ്പ അറിഞ്ഞാ നമ്മളൊന്നായി. പിന്നീട് പലതും അറിയേണ്ടി വരും. അതിന് മുഫസ്സിരീങ്ങൾ കൊടുത്തു അർത്ഥം, അത് മരിക്കാൻ നേരത്തെ അറിയലും ബോധ്യപ്പെടലുമാണ്. മരിക്കാൻ നേരം ചിലത് അറിയും, അത് അറിയലും ബോധ്യപ്പെടല. ആ മരണം ഉണ്ടിട്ടോ സത്യ, സ്വർഗം ഉണ്ടിട്ടോ നരകം ഉണ്ടിട്ടോ, മരണവേദനയിൽ അതറിയും. പിന്നെ അടുത്ത ആയത്ത് സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും പിന്നെയും പറയട്ടെ, വീണ്ടും അറിയേണ്ടി വരും. അത് ഖബറിൽ വെച്ച് മലക്ക് ചോദിക്കുമ്പോഴാ. കല്ലാ ലൗ തഅലമൂൻ ഇൽമൽ യഖീൻ, നേരത്തെ ഞാൻ പറഞ്ഞ കയ്യ് തീയിൽ കൊണ്ട് പൊള്ളിയപ്പോൾ അറിഞ്ഞ പോലത്തെ ഒരറിവ് ഭൂമിയിൽ വെച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു, നിങ്ങൾ നന്നാകുമായിരുന്നു എന്ന് ഖുർആൻ. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ലതറവുന്ന, നിങ്ങൾ കാണും, തീർച്ചയായിട്ടും കാണും. അൽ ജഹീം, നരകത്തെ കാണും തീർച്ചയാ, അതെല്ലാവരും കാണും. സുമ്മ ലതറവുന്നഹ, വീണ്ടും പറയട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ കാണും. ഐനൽ യഖീൻ, കണ്ണിൽ കണ്ടത് മറന്നു പോകും പലപ്പോഴും നമ്മൾ. പക്ഷെ ഇത് മറക്കുന്ന കാഴ്ചയല്ല, കണ്ണ് കണ്ട ഏറ്റവും വലിയ ഭീകരമായ കാഴ്ചയായിരിക്കും ആ കാഴ്ചയെന്ന് ഖുർആൻ. നരകം കാണുമ്പോഴാ നമ്മൾ നന്നാവാ, നരകം കാണുമ്പോഴാ നന്നാവാ. ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജീവിതത്തിൽ നമ്മൾ പേരിൽ മാത്രം മുസ്ലിമാണ്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച അൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികു അൻ യഅതിയ അലൻ നാസി സമാൻ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു മസാജിദുഹും ആമിറ വഹിയ ഖറാബും മിനൽ ഹുദാ. ശുഅബുൽ ഈമാനിൽ ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. ഒരാൾ മുസ്ലിമാണെന്ന് തീരുമാനിക്കുന്നത് പേര് കേൾക്കുമ്പോഴാ. ദീൻ അവന്റെ ജീവിതത്തിലില്ല, പേരിൽ മുസ്ലിമാണ്. ഒരാൾ ഖുർആനുമായി ബന്ധമെന്തെന്ന് ചോദിച്ചാൽ ഖുർആനിൽ കുറെ കറുത്ത മഷിയിൽ വെളുത്ത കടലാസിൽ എഴുതിയത് ഉണ്ടെന്ന് പറയാനേ നമുക്ക് കഴിയൂ. ജീവിതത്തിൽ അത് കാണുകയില്ല. പള്ളികളൊക്കെ അന്ന് മനോഹരമായിരിക്കും. പള്ളിയിൽ പോയതിന്റെ പേരിൽ ഒരാൾ നന്നാവൂല, അങ്ങനത്തെ കാലമാണ് എന്ന് ലോകാവസാനത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടി സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.